ഭക്ഷണം കഴിച്ചാ മോളെ? ഭക്ഷണം കഴിച്ചാ മോളെ? ലേറ്റായിപ്പോയാ?
ഓക്കെ, ഞാൻ പോട്ടെ. പോയാ?
അച്ഛാ ടാറ്റാ. അച്ഛാ.
എന്നാ പറ്റീനപ്പാ?
നോക്കെപ്പോഴും തിരക്കന്നല്ലേ?
അത് പിന്നെ ഓളെ ജോലീൻ്റെ എല്ലാം തിരക്കല്ലേ.
ഓളോടൊരു വർത്താനം പറയാനല്ല ആശ.
മോളെ, അച്ഛൻ കുറേ സമയം നിന്നെ നോക്കി നിന്നിന് ഭക്ഷണം കഴിക്കേ. അതെന്തിനാ വിശക്കുമ്പോ കഴിച്ചൂടെ അച്ഛനെ? അത് നിന്നോടെന്തോ വർത്താനം പറഞ്ഞ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടായിരിക്കൂ. എന്ത് വർത്താനം? ഒന്നുമില്ല, നീ പോയി അച്ഛൻ്റെ അടുത്തൊന്ന് ഇരുന്നാട്ടെ, അച്ഛനൊന്ന് കാണും. അച്ഛൻ്റെ അടുത്ത് പോയിട്ട് വർത്താനല്ല. അമ്മ, എനക്കൊരു വീഡിയോ കോൺഫറൻസ് ഉണ്ട്, പിന്നെ നോക്കാം. അച്ഛനോട് പറഞ്ഞേ. ഞാൻ പറയുന്ന കേക്ക്. മോളെ, അമ്മ ഒന്ന് അപ്പുറം പോയട്ടെ, please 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 please. അച്ഛനെല്ലാം നേരത്തെ ഉറങ്ങിയിട്ടുണ്ടാവും.
മോളെ ഇന്ന് ലേറ്റ് ആവോ വരാ?
എടേ, നിനക്ക് അച്ഛൻ പറയുന്നത് കേൾക്കുന്നില്ലേ? അച്ഛൻ പറഞ്ഞ എന്നുവെച്ചാ എങ്ങനെയാ കേക്കുവാ? ഫുൾ ടൈം ഇതിന്റെ മുന്നിലല്ലേ നീ. അമ്മക്ക് ഇപ്പൊ എന്നാ വേണ്ടേ? എത്ര ദിവസമായി ആ മനുഷ്യൻ നിന്നോട് വർത്താനം പറയാൻ വേണ്ടി കാത്തു നിൽക്കുന്നത്?
തങ്കോ,
നിങ്ങൾ മിണ്ടാണ്ടിക്ക്, എല്ലാം ഞാൻ കാണുന്നുണ്ട്. അച്ഛനിപ്പൊ എന്നാ അർജന്റായിട്ട് പറയാനുള്ളേ? എന്നാ അച്ഛാ, എന്നാ അച്ഛന്റെ പ്രശ്നം? നിർത്തണേ. അച്ഛനെന്നാ പ്രശ്നം എന്നാ? നീ ഇങ്ങനെ രണ്ടു കാലിലും ഞെളിഞ്ഞു നിൽക്കുന്നുണ്ടല്ലോ, അതാ മനുഷ്യന്റെ അധ്വാനാന്ന്. നിന്റെ അച്ഛന്റെ അധ്വാനം അതെനക്കൊരു പ്രശ്നമാണ്. പിന്നെ നിനക്കെല്ലാം വേണ്ടി ഒഴുക്കിയ വേർപ്പ് അതും എനക്കൊരു പ്രശ്നമാണ്. നിന്റെ അച്ഛൻ നിനക്ക് തന്ന സ്നേഹമുണ്ടല്ലോ, അതും എനക്കൊരു പ്രശ്നമാണ്. അയാള് നിനക്ക് തന്ന സമയമുണ്ടല്ലോ, അത് നിനക്ക് പ്രശ്നമല്ല, എനക്ക് പ്രശ്നമാണ്. അമ്മേ നിർത്ത് നിർത്ത്, ഇതെല്ലാം അമ്മക്കല്ലേ പ്രശ്നം, എൻ്റെ അച്ഛന് ഇതൊന്നും ഒരു പ്രശ്നമല്ല. അല്ല അച്ഛാ, അച്ഛനിത് പ്രശ്ന? ഓർമ്മയുണ്ടോ അച്ഛനീ മുഖം?
അച്ഛാ ടാറ്റാ. അച്ഛാ അച്ഛാ.
ആ
കണ്ണാന്തുമ്മി പോരാനോ എന്നോടിഷ്ടം പോരാനോ നിന്നും. അച്ഛാ ഫോണ് മാറ്റ്. അച്ഛാ ഫോണ് മാറ്റ്.
ആ
ഫോണ് മാറ്റ്. അച്ഛാ ഫോണ് മാറ്റ്.
അച്ഛ ഫോണ് മാറ്റ്. അച്ഛ ഫോണ് മാറ്റ്.
ഓളിങ്ങനെയെല്ലാം പറയുമ്പോൾ നമ്മളെന്താ പറയാ രാജേട്ടാ? ഓള് പറയുന്നതിൽ കാര്യമുണ്ട്. അമ്മ, there is one പഴഞ്ചൊല്ല്. ആ മോന്തായം വളഞ്ഞ 64-ഉം വളയുന്നു. Yeah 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 yeah, he's that മോന്തായം. Yeah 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 yeah.
മോക്കെന്നാ late ആയില്ലേ, പോയിക്കോ.